മഹാകുംഭമേള രാജ്യമെങ്ങും ആഘോഷിക്കുകയാണ്. അഘോരികൾ, നാഗസന്യാസികൾ, അതുപോലെ സുന്ദരികളായ സന്യാസിനികൾ, ഉത്സവം, മാല വിൽക്കുന്നവർ, മോണാലിസമാർ ഇങ്ങനെ കീഴടക്കുകയാണ് ഉത്തർപ്രദേശ് മുഴുവൻ. അഘോരികളെ കുറിച്ച് ധാരാളം പഠിച്ച, അഘോരികളെ അവരുടെ മടയിൽ പോയി സന്ദർശിച്ച ആളാണ് എനിക്ക് മുന്നിലുള്ള ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണൻ. അഘോരികളെക്കുറിച്ച് ഒരുപാട് അജ്ഞത നിലനിൽക്കുന്ന കാലം കൂടിയാണ് നമുക്ക് മുന്നിലുള്ളത്. അവരെക്കുറിച്ച് എന്താണ് ആദ്യമായി പറയാനുള്ളത്?
നമസ്കാരം. അഘോരികളെ നമുക്ക് ഒറ്റ വാക്കിൽ വിളിച്ച് അവസാനിപ്പിക്കാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു വ്യാപനത്തിലേക്ക്, വൈഷ്ണവത്തിലേക്ക് തിരിയാം. അഘോരികൾ എന്നാൽ ഘോരമില്ലാത്തവർ എന്നാണ് അർത്ഥം. നമ്മൾ സാധാരണ ധരിച്ചു വച്ചിരിക്കുന്നത് ഈ ഘോരമുള്ളവരെന്നാണ് അഘോരി. അഘോരി എന്ന വാക്ക് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥതലത്തിലേക്ക് പോയില്ല എങ്കിൽ ഏതോ ഒരു നമ്മൾ സാധാരണ അവസ്ഥയിൽ നിന്ന് മാറി, അല്ലെങ്കിൽ സാധാരണ ആത്മീയ സന്യാസ സ്വഭാവത്തിൽ നിന്ന് മാറിയിട്ട് ഘോരത്തോടെ നിൽക്കുന്നവർ എന്നാണ് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. അഘോരികളെന്ന് പറഞ്ഞാൽ ഘോരമില്ലാത്തവർ എന്ന് തന്നെയാണ് അർത്ഥം.
ഈ അഘോരികളും ശിവനും തമ്മിലുള്ള ബന്ധം, ശിവൻ എങ്ങനെ മഹാദേവനായി, രുദ്രനിൽ നിന്ന് മഹാദേവനിലേക്കുള്ള സഞ്ചാരം, ബ്രഹ്മാവിൽ നിന്ന് ശിവൻ രൂപം പ്രാപിക്കുമ്പോൾ 7 പേരുകളിട്ടുവെന്നും 7 പേരിലും അദ്ദേഹം സംതൃപ്തനായില്ല എന്നും മഹാദേവൻ എന്ന പേര് കേട്ടപ്പോഴാണ് നിലവിളി അവസാനിപ്പിച്ചതെന്നും ഒക്കെയുള്ള ഐതിഹ്യങ്ങൾ.
ഞാൻ ഇടയ്ക്ക് കയറി പറയട്ടെ, ഈ അങ്ങ് എനിക്ക് പോലും പറയാൻ സാധ്യതയില്ല, അതിനപ്പുറം അങ്ങ് മഹാദേവനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. എന്നാലും ഞാനത് പറയാം. ഈ മഹാദേവൻ്റെ ജന്മത്തെക്കുറിച്ച്, അതായത് ശൈവത്തിൻ്റെ ജന്മത്തെക്കുറിച്ച് ഒരു വാക്യധോരണിയുണ്ട്.
അതെ
അത് അണ്ടകടാഹം നടുങ്ങി ഭ്രൂമധ്യത്തിൽ ബ്രഹ്മാണ്ടപ്പിറവി തിരിച്ചറിഞ്ഞ നാൻമുഖൻ്റെ നാവിൽ നിന്ന് ആദ്യ നാമമുതിർന്നു രുദ്രൻ.
അതെ
ഈ നമ്മുടെ ബ്രഹ്മാവിന് ആദ്യം 4 മുഖങ്ങളായിരുന്നു, അതാണ് നാൻമുഖൻ.
അതെ, നന്മുഖൻ
പിന്നെയാണ് ഒരു മുഖം മുള്ളിയെടുത്തൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ രുദ്രൻ എന്ന പേര് അദ്ദേഹം വിളിച്ചപ്പോൾ കുട്ടി അലറിക്കരഞ്ഞു എന്നാണ് പറയുന്നത്. ഈ രുദ്ര സ്വഭാവത്തിലുള്ള കുട്ടി അലറിക്കരഞ്ഞു.
രുദ്രൻ
ഈ കരച്ചിലിങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. പിന്നെ അദ്ദേഹം 6 പേരുകൾ കൂടി വിളിച്ചു.
കൂടി പിടിച്ചു.
പക്ഷെ 6 പേര് വിളിച്ചപ്പോഴും ഈ കരച്ചിൽ തുടർന്നു. എട്ടാമതായി 6 പ്ലസ് രുദ്രനും പിന്നെ എട്ടാമതായി അദ്ദേഹം മഹാദേവൻ എന്ന് വിളിച്ചപ്പോഴാണ് കുഞ്ഞിൻ്റെ കരച്ചിൽ നിലച്ചത്. പക്ഷേ പിന്നെ എപ്പോഴാണ് അദ്ദേഹത്തിനൊരു അഘോര സ്വഭാവം ഉണ്ടായതെന്ന് ചോദിച്ചാൽ അതൊരു സ്വയം പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ബോധമായിരുന്നു ശൈവത്തിൻ്റെ, ശിവൻ്റെ, മഹാദേവൻ്റെ ഒരു ബോധമാണ്. 5 ബോധങ്ങൾ അദ്ദേഹത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരു ബോധം, അത് പാർവതീദേവിയുടെ ഒരു അനുനയന സ്വഭാവത്തിനിടയിൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിലേക്കൊരു സാധാരണ ബോധം കൊണ്ടുവരുന്നുണ്ട്. ആ ബോധമാണ് aghori എന്ന ബോധം. aghori ബോധം വളരെ ശാന്തമായിട്ടുള്ള ഒരു ബോധമാണ്.
നമ്മൾ ശിവനെക്കുറിച്ച് പഠിക്കുമ്പോൾ ശൂലം കപാലം കരിന്തുടി രുദ്രാക്ഷം ചാലയെ ധരിക്കുമൻ തമ്പുരാനെ ഒന്ന് അങ്ങനെ പഠിക്കുന്നു.
തമ്പുരാൻ. അതെ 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 അതെ
വള്ളത്തോളിൻ്റെ ശിഷ്യനും മകനും എന്ന ആ കാവ്യം പഠിക്കുമ്പോൾ ശിവനെ പാർവതി ശാസിക്കുന്നുണ്ട്, വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്നൊക്കെ.
അതെ അതെ പത്രം.
അതായത് ശിവൻ എന്നും കൊടുക്കുന്ന വ്യക്തിയാണ്, ആരെന്നില്ല എന്തെന്നില്ല എല്ലാം വാരിക്കോരി കൊടുക്കുന്ന ഒരു ശിവനെയാണ് ശിഷ്യനും മകനിലും നമ്മൾ കാണുന്നത്.
അതെ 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 അതെ
പാർവതി ശാസിക്കുന്ന ശിവൻ, അതുപോലെ മഹാകാളി കഴുത്തിന് പിടിക്കുന്ന ശിവൻ.
അതെ അതെ പിടിക്കുന്ന ശിവൻ.
അത് അവിടെയൊക്കെ ശിവൻ്റെ രൗദ്രഭാവമല്ല, രുദ്രഭാവമല്ല, സ്നേഹഭാവമാണ് നമ്മൾ കാണുന്നത്, സൗഹൃദത്തിൻ്റെ ഭാവം.
സ്നേഹഭാവമാണ്, സൗഹൃദത്തിൻ്റെ ഭാവം.
ഇങ്ങനെ പല രൂപത്തിൽ കാണുന്നു. ചുടലയിൽ നൃത്തമാടുന്ന ശിവൻ, ഭസ്മം ധരിക്കുന്ന ശിവൻ. പക്ഷെ ശിവന് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത് ശിവൻ തന്നെയാണ് എല്ലാം, എല്ലാം ശിവമയമാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ അതെ
വൈഷ്ണവനെന്നോ ശൈവനെന്നോ എന്ന് പറയുമ്പോഴും ശൈവന് തന്നെയാണ് കൂടുതൽ ആർജവവും സ്നേഹവും ലഭിക്കുന്നത് ഇന്ത്യയിൽ.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെയാകണം മഹാകുംഭമേളയൊക്കെ ഇത്രയും 4.5 കോടിയിലധികം സന്യാസികൾ, സന്യാസി വര്യന്മാർ,
സന്യാസി വര്യന്മാർ. അതെ അതെ. പുതിയ കണക്ക് വന്നപ്പോൾ 4 കോടി 80 ലക്ഷം സന്യാസി വര്യന്മാർ.
കോടിയിലധികം 80 ലക്ഷം, അതായത് 4.8 കോടി എന്ന് പറയുമ്പോൾ ഇത്രയും സന്യാസി വര്യന്മാർ എവിടെയാണ് ഇരിക്കുന്നതെന്ന് പോലും നമുക്കറിയില്ല.
അതെ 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 അറിയാൻ പറ്റുന്നില്ല.
അജ്ഞാത കേന്ദ്രങ്ങളിൽ നിന്ന് അവിടെ നിന്നാണ് അവർ ഒരു എന്തു പറയാൻ, ഒരു കത്തോ അല്ലെങ്കിൽ ഒരു ഇൻവിറ്റേഷനോ ഒന്നുമില്ലാതെ ഇവർ ഒഴുകിയെത്തുകയാണ്.
തീർച്ചയായിട്ടും. അതെ, ഇൻവിറ്റേഷൻ ഇല്ല. അതെ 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 അതെ
ഇത് അനൗൺസ് ചെയ്യുമ്പോൾ ഇവർ ഒഴുകിയെത്തുകയാണ്. അവരെ കാണാനുള്ള ആളുകൾ, ഗംഗയിൽ പരിപാവനമായി സ്നാനം ചെയ്യാനെത്തുന്നവർ, ഇവരെ സ്വീകരിക്കാനുള്ള കടവുകൾ, ഇതെല്ലാം സജ്ജമാവുകയാണ്.
അതെ അതെ അതെ
ഇത് അത്ഭുതം തന്നെയാണ്. ലോകരാഷ്ട്രങ്ങളൊക്കെ എന്താണ് ലോകത്തെ ഏറ്റവും വലിയ മതസമ്മേളനമായി ഇതിനെ കണക്ക് കൂട്ടുന്നുണ്ട്.
അതെ തീർച്ചയായിട്ടും. അതെ അതെ അതെ
ഇത് ശിവൻ്റെ മാത്രം ഒരു കഴിവാണ്. ഈ ശിവനെ വ്യാഖ്യാനിക്കുമ്പോൾ പലപ്പോഴും പലയിടങ്ങളിലും തെറ്റിപ്പോകുന്നു. ചിലപ്പോൾ ഈ അഘോരികളെ വ്യാഖ്യാനിക്കുമ്പോൾ ശവം തിന്നുന്നവരെന്ന് വ്യാഖ്യാനിക്കുന്നു, മത്സ്യമാംസാദികൾ തിന്നുന്നവർ, മൈഥുനം നടത്തുന്നവരെന്ന് വ്യാഖ്യാനിക്കുന്നു, ശവം ഗംഗയിൽ നിന്ന് വലിച്ചു കൊണ്ടുപോകുന്നു വ്യാഖ്യാനിക്കുന്നു.
കൊണ്ടുപോകുന്നത്.
ഈ വ്യാഖ്യാനങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
ഇത് ഈ നമ്മൾ അഘോരികളെ സ്വാഭാവികമായിട്ട് കണക്കാക്കപ്പെടുന്നത്, അത് സങ്കല്പമല്ല, കണക്കാക്കപ്പെടുന്നത് ഒരു സന്യാസി ഗ്രൂപ്പായിട്ട് തന്നെയാണ്. പക്ഷേ ഒരു ഹൈന്ദവനെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യവും, ഇപ്പോൾ അങ്ങൊരു ഹൈന്ദവ സംസ്കൃതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണെങ്കിൽ അങ്ങയെ സംബന്ധിച്ച് അങ്ങേക്ക് സ്വന്തമായി ഒന്നും തന്നെ ചെയ്യാനായിട്ടുള്ള അവകാശം ഹൈന്ദവ ധർമ്മം തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങയെ ഏതെങ്കിലും ഒരു ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു എന്നർത്ഥമില്ല. അങ്ങ് എങ്ങനെ വിവാഹം കഴിക്കണം, എങ്ങനെ അങ്ങയുടെ പത്നിയോടൊപ്പം അങ്ങ് ഗർഭാധാനം നടത്തണം, എങ്ങനെ കുഞ്ഞുങ്ങളെ 3.5 വയസ്സ് വരെ പഠിപ്പിക്കണം, അത് കഴിഞ്ഞ് എങ്ങനെ ഗുരുനാഥൻ്റെ അടുത്തേക്ക് വിടണം, ഇതുപോലെ എല്ലാ കാര്യങ്ങളും, എങ്ങനെ ഉറക്കം ഉണരണം, എങ്ങനെ ഉറങ്ങണം, ഇതിനിടയിൽ നമ്മുടെ പബ്ലിക്കുമായിട്ട് എങ്ങനെയാണ് ഇടകലരേണ്ടത്, ഇങ്ങനെ A to Z എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ധർമ്മശാസ്ത്രത്തിനകത്ത് ഇൻബിൽറ്റാണ്. ഇൻബിൽറ്റ് എന്ന് പറഞ്ഞാൽ റെക്കോർഡിക്കലാണ്. അത് എന്താ പറയുന്ന ഒരു ഇപ്പോൾ പ്രിൻ്റഡ് വ്യവസ്ഥിതിയിൽ തന്നെ അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതായത് എല്ലാത്തിനും ഒരു മാനിഫെസ്റ്റോ നിലവിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അങ്ങ് ഞാനോ അങ്ങായിരുന്നാലും വിവാഹം എങ്ങനെ കഴിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എങ്ങനെ വിവാഹം കഴിക്കണം, അഷ്ടവിവാഹങ്ങൾ എന്തൊക്കെയാണ്, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്ത്രീയുമായിട്ട് എങ്ങനെയാണ് ഗർഭാധാനം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗർഭസ്ഥ ശിശുവിനെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ആ അമ്മയെ പരിപാലിക്കേണ്ടത്, എങ്ങനെയാണ് ഡെലിവറി അനുബന്ധ കാര്യങ്ങൾ നടക്കേണ്ടത്, കുഞ്ഞിനെ എങ്ങനെ 3.5 വയസ്സ് വരെ വളർത്തണം, ഇത് പറയുന്ന ഒരു മാനിഫെസ്റ്റോ നമുക്കുണ്ട്. ആ മാനിഫെസ്റ്റോയുടെ പേരാണ് ഗർഭോപനിഷത്ത് എന്ന് പറയുന്ന മാനിഫെസ്റ്റോ. ഇതുപോലെ എല്ലാത്തിനും നമുക്ക് മാനിഫെസ്റ്റോ ഉണ്ട്. അത്തരത്തിലുള്ളൊരു മാനിഫെസ്റ്റോയാണ് സന്യാസോപനിഷത്ത്. സന്യാസോപനിഷത്ത് എന്താണ് സന്യാസം, എങ്ങനെയാണ് സന്യാസം, എന്തിനാണ് സന്യാസം? അപ്പോൾ ഈ നമ്മുടെ സന്യാസോപനിഷത്തിൽ പറയുന്നത് ബഹൂദകൻ, കുടീജകൻ, ഹംസൻ, പരമഹംസൻ, തുര്യാതീതൻ, അവധൂതൻ, ഇങ്ങനെ 6 വിഭാഗമാണ് സന്യാസിമാർ. 6 വിഭാഗം. ഈ സന്യാസിമാർ എന്തൊക്കെ ചെയ്തുകൂടാ, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ രീതിയിൽ ജീവിക്കണം, എന്തൊക്കെ രീതിയിൽ ജീവിച്ചുകൂടാ എന്നെല്ലാം തന്നെ ഈ മാനിഫെസ്റ്റോ പറയുന്നുണ്ട്. പക്ഷേ അവിടെയാണ് നമുക്ക് അത്ഭുതകരമായിട്ടുള്ള ഒരു നിലവാരവും നിലനിൽപ്പും അഘോരികളിലേക്ക് കണക്ട് ചെയ്യപ്പെടുന്നത്. ഈ 6 വിഭാഗം സന്യാസിമാരിൽ നിന്നും എന്ന് പറഞ്ഞാൽ അവരുടെ ഐഡിയോളജി തെറ്റായതുകൊണ്ട് ഇറങ്ങിപ്പോയതല്ല, അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഐഡിയോളജി രൂപപ്പെടുത്തിക്കൊണ്ട് അതൊരു ശൈവ സ്വഭാവത്തിൽ ശിവന്റെ 6 മുഖങ്ങളിലൊന്നായ അഘോരിയെ തന്നെ പ്രണമിച്ചുകൊണ്ട് ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഒരു പുതിയ വിഭാഗം സന്യാസിമാർ ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഭാരത സംസ്കൃതിയിൽ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭാരത സംസ്കൃതിയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതെപ്പോൾ രൂപപ്പെട്ടു എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു ചരിത്രരേഖ നമുക്ക് കാണാനില്ല. ഏതാണ്ട് 2500-3000 വർഷങ്ങൾക്കിടയിലാണെന്നാണ് പുതിയ ചില പഠനങ്ങൾ പറയുന്നത്.
പഠനം.
അപ്പോൾ അതിൽ രൂപപ്പെട്ടവരാണ് ഈ അഘോരികൾ.
ഈ അഘോരികളെ കണ്ടെത്താൻ താങ്കൾ നടത്തിയ യാത്രയൊന്ന് പറയാമോ?
അല്ല, അതിനുപരിയായിട്ട് ഈ എൻ്റെ യാത്രയ്ക്കുപരിയായിട്ട് ഈ അഘോരികളൊരു പഠന വിഷയമാണ് എന്നുള്ളതാണ് ഏറ്റവും എനിക്ക് തോന്നുന്നു.
അത് വാസ്തവമാണ്.
ഇനിയിപ്പോഴും ഒരു 2000 വർഷം, എൻ്റെ പഠനം വളരെ ചെറുതാണ്, എൻ്റെ യാത്രയും ചെറുതാണ്. പക്ഷേ ഇനിയൊരു 2000 വർഷം കഴിഞ്ഞാലും പഠിച്ചു തീർക്കാൻ പറ്റാത്ത ഒരു ജനസമൂഹമോ ഒരു
അല്ല, എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഇപ്പോൾ ധാരാളം യൂട്യൂബേഴ്സൊക്കെ പോയിട്ട് ഹരിദ്വാറിൽ അഘോരികളെ കണ്ടു, അവിടെ കണ്ടു, ഈ നാഗസന്യാസികളെ പോലും അഘോരികളായി തെറ്റിദ്ധരിച്ചിട്ട് വീഡിയോകൾ വരുന്നുണ്ട്.
അതെ അതെ, കാശിയിലെ അഘോരികളും. അതെ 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 അതെ
അപ്പം ശരിക്ക് അവിടെ പോയി 10-14 ദിവസം അഘോരികൾക്കൊപ്പം താമസിച്ചു, 2 രാത്രിയും പകലുമൊക്കെ യാത്ര ചെയ്തു.
അതെ അതെ ഈ അഘോരികൾ ഉണ്ടാകുന്നത് അത്ര എളുപ്പമല്ലാത്തത് പോലെയാണ് അവരെ കണ്ടെത്തുക എന്ന് പറയുന്നത്.
എളുപ്പമല്ല, അവരെ കണ്ടെത്തുകയും എളുപ്പം. അതുകൊണ്ടാണ് താങ്കളുടെ യാത്രയും ആ സാഹസികതയും, അതും 2 യാത്ര നടത്തി പരാജയപ്പെട്ടു, മൂന്നാമത്തെ യാത്രയിലാണ്
അതെ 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 എനിക്ക് അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ ഹിമാലയ സാനുക്കളിൽ തന്നെയുള്ള ജൂണ അഖാഡ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു മഹാമണ്ഡലേശ്വരായിട്ട് മലയാളി ആനന്ദവനം, സ്വാമി ആനന്ദവനം അതിനകത്ത് കടന്നു വന്നിട്ടുണ്ട് അതിൻ്റെ ഹെഡായിട്ട്. അപ്പോൾ ആ ജൂണ അഖാഡയിൽപ്പെട്ട സരോവർ എന്ന് പറയുന്ന ഒരു സന്യാസി വരണെന്നോ അല്ലെങ്കിൽ ആ സന്യാസി ഗ്രൂപ്പിൽപ്പെട്ട അദ്ദേഹമാണ് എന്നെ അഘോരികളുടെ അടുത്തേക്ക് നയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന് കാരണഭൂതനായിട്ടുള്ളത് എൻ്റെ തന്നെ ഗുരുനാഥനായിട്ടുള്ള പിന്നെ സ്വാമി ധർമാനന്ദയാണ്. സ്വാമി ധർമാനന്ദ ഹനുമൻ ദാസ്. അദ്ദേഹം ഒരുപാട് പ്രാവശ്യം എനിക്ക് അഘോരികളെക്കുറിച്ച് ചില വിവരങ്ങൾ നൽകുകയും നീ പോകണമെന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ 2 പ്രാവശ്യം എൻ്റെ കാശി യാത്രയും അവിടെ പോയിട്ട് ഒരു സ്വാഭാവികം കാശി വിശ്വനാഥനെയൊക്കെ തൊഴുതു, പാണ്ഡകളെയൊക്കെ ദർശിച്ചു, മറ്റു ചില ആളുകളെയൊക്കെ ചില സന്യാസിവന്മാരെ ചില ആശ്രമങ്ങളിലൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ മൂന്നാമതാണ് എനിക്ക് 14 ദിവസം അവരോടൊപ്പം കഴിയാൻ എന്നിട്ടുണ്ട്. ഈ മൂന്നാമത് ഞാൻ പോയിട്ട് 14 ദിവസം അഘോരികളോടൊപ്പം കഴിഞ്ഞു. പുസ്തകരചന എന്നൊരു ഉദ്ദേശം അന്നില്ലായിരുന്നു. പുസ്തകരചനയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാനെങ്കിലും. പക്ഷേ ഇത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഈ 14 ദിവസവും സമ്പൂർണ്ണമായിട്ട് ഞാൻ അവരോടൊപ്പം മിങ്കിൾ ചെയ്തു എന്ന് അങ്ങ് വിശ്വസിക്കരുത്. അങ്ങനെ ഒരു അർത്ഥം അതിനകത്തില്ല. പക്ഷെ ഞാനൊരു വേറെ ഏതെങ്കിലും ഒരു ആശ്രമത്തിൽ പോയി 10 ദിവസം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ 10 ദിവസവും ആശ്രമത്തിലെ മഠാധിപതിയോ അല്ലെങ്കിൽ സന്യാസി വര്യന്മാരോ അല്ലെങ്കിൽ അവിടുത്തെ പൊതുജനങ്ങളുമായിട്ട് ഞാൻ പൂർണ്ണമായി മിങ്കിൾ ചെയ്തു എന്ന അർത്ഥമുണ്ട്. കാരണം ഈ നമ്മളിപ്പോൾ ഒരു ആശ്രമത്തിൽ ചെല്ലുന്നു അല്ലെങ്കിൽ ഒരു ആശ്രമ സംവിധാനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരോട് നമുക്ക് മിങ്കിൾ ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ ഈ അഘോരികളെ സംബന്ധിച്ച് അഘോരികൾ നമുക്കങ്ങനെ ഒരു അവസരമാകാറില്ല, അവരങ്ങനെ അവസരം തരാറുമില്ല. അത് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ഇവരുമായിട്ട് നമുക്ക് എപ്പോഴും ഇപ്പോൾ അങ്ങ് ഞാനുമായിട്ട് ഇരിക്കുന്നു. ഇപ്പോൾ ഇത് നമ്മുടെ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രേക്ഷകർ ഇത് കാണുന്നു, ഹൃദയം കൊണ്ട് കാണുന്നു. അപ്പോൾ അതിന് ഒരു തലമുണ്ട്. ഞാനും സംസാരിക്കുന്നുണ്ട്, അങ്ങ് സംസാരിക്കും. ചിലപ്പോൾ അങ്ങ് സംസാരിക്കുന്ന ഇടയിൽ ഞാൻ സംസാരിക്കും, ഞാൻ സംസാരിക്കുന്ന ഇടയിൽ അങ്ങ് സംസാരിക്കും.
സംസാരിക്കും.
പക്ഷേ ഇത് വർത്തമാനത്തിൻ്റെ അക്ഷരങ്ങൾ, ഈ മനതാത് ത്രായതൈതി മന്ത്ര എന്ന് പറയുന്നത് പോലെ ഈ അക്ഷരങ്ങൾ കൊണ്ടുള്ളൊരു സംവദിക്കൽ നടക്കാറുണ്ട്.
അതെ,
പക്ഷേ അഘോരികളുമായിട്ട് നമുക്ക് അക്ഷരങ്ങൾ കൊണ്ടുള്ളൊരു സംവദിക്കൽ വളരെ കുറവാണ്. ഭാഷയുടെ പ്രശ്നമല്ല. കാരണം അഘോരികളെ അറിയപ്പെടുന്നതും വിളിക്കപ്പെടുന്നതും അവരുടെ പ്രവൃത്തി പദം എന്ന് പറയുന്നത് വൈരാഗികളെന്നാണ്.
വൈരാഗ്യം
വൈരാഗികൾ, ഡെഡിക്കേറ്റേഴ്സാണ്. കാരണം അവർക്കൊരു എയിമുണ്ട്, അൾട്ടിമേറ്റ് ഉണ്ട്, അൾട്ടിമേറ്റ് ടു the മോക്ഷ.
ലക്ഷ്യമുണ്ട്,
മോക്ഷയാണ് അവരുടെ ലക്ഷ്യം.
അവരുടെ ലക്ഷ്യം.
അപ്പം ആ ലക്ഷ്യത്തിന് വേണ്ടി അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. ഈ യാത്രാപഥത്തിൽ നമ്മൾ പരുന്തിനെ കുറിച്ച് പറയില്ലേ, പരുന്തിനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇരയെ പിടിക്കുക.
ഇരയെ പിടിക്കുക,
അപ്പൊ ആ ഇര എത്ര ഡിസ്റ്റൻസിൽ മൂവ് ചെയ്യുന്നു എന്നുള്ള പരുന്ത് എത്ര ഡിസ്റ്റൻസിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് ആ ഡിസ്റ്റൻസിൽ വന്നിട്ട് പരുന്ത് വന്ന് തറയിലിട്ട് ഇരയെ ഇങ്ങനെ കൊത്തിപ്പിടിച്ച് അങ്ങനെയൊന്നും കൊണ്ടുപോകാറില്ല. അത് വരുന്നു, അതിൻ്റെ ആ റാഞ്ചി കൊണ്ടുപോകും.
റാഞ്ചി.
നമ്മൾ റാഞ്ചുക എന്നാണ് പറയുന്നത്. അതിൻ്റെ ആ വിരലുകൾ കൊണ്ട് കാലുകൾ കൊണ്ട് അതിനെ തൂക്കി കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതുപോലെ ഇവർ എയിം ചെയ്യുന്നത് ഇത് തന്നെയാണ്. പക്ഷെ ഇവർ ഈ യാത്രയിൽ ഇവർ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്, ഒരു സിലബസ് ഉണ്ട്. ആ സിലബസാണ് പലപ്പോഴും തന്നെ ഈ അഘോരികളെക്കുറിച്ച് ചില തെറ്റായ ധാരണകൾ നിലനിൽക്കാനുള്ളതായിട്ടുള്ള കാരണം.